ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ക്യാൻറ്റീനിലെ വിശേഷങ്ങളായാലോ? ക്യാൻറ്റീനിലെ പടവും കാര്യമൊക്കെ ആയിരുന്നു. ഇവിടെ അങ്ങനെ മറക്കാണ്ട്, അപ്പം നമ്മൾ ഈ കാലൊക്കെ ഇപ്പം പടുത്താണ്, തേക്കാണ്ട്. കണ്ടോ, രണ്ട് പില്ലർമേലാണ് ഈ ഇത് നിർത്തുന്നത്. ഇവിടെയൊക്കെ പൊളിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ ശരിയാക്കിയതാണ്. ഞാൻ തന്നെ പണിക്കാർ, വേറെ പണിക്കാരൊന്നുമില്ല. ഇനി ഇവിടെ മൊത്തം മറ വരും. ഈ മറക്കാനുള്ളൊരു തടവാണത്. അതാണ് ഇന്നത്തെ പണി. ഇത് മകൻ നിർത്തിക്കണം. ആദ്യം ഒരു കാൽമല നിർത്തിന്, ഒരു മരത്തിൻ്റെ കാൽമല. അപ്പോൾ അത് ഫില്ലറാക്കി എടുത്തു. അപ്പോൾ കൂട്ടരെ നമ്മൾ സ്കൂളിലെത്തിയാണ്. സ്കൂളിൽ ക്യാൻറ്റീൻ്റെ വർക്കിലാണ്. അപ്പോൾ അവിടെ നമ്മൾ തന്നെയാണ് പണി കേട്ടോ. സിമെൻറ്റും മണലൊക്കെ ആയിട്ട് നമ്മൾ പണി. അത് ചെറിയ ക്ലിയറിംഗ് ഉണ്ട്. അത് വെയിലേ നേരെ രാവിലത്തെ വെയിൽ ക്യാമറ അടിച്ചിട്ടേ തീരെ മൂടലാണ്. കുറച്ചിങ്ങനെ പോയി എടുത്താണ്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് അങ്ങനെ തീർത്താണ്. കുറച്ച് പിന്നെ ആക്കം പോലെ എടുത്താൽ മതി. ഇതിൽ കുറച്ച് കുറച്ച് എടുക്കലുള്ളൂ. ക്യാമറമാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളന്നെ എല്ലാ പണി എടുക്കണ്ടേ. അപ്പോൾ ക്യാമറ പിടിക്കലും പിന്നെ തേപ്പും കൂടി നടക്കൂല. ഇതിൻ്റെ അവിടെ ക്യാമറ ഭാഗത്ത് വെച്ചതായിരുന്നു. അതുകൊണ്ടാണ് ആ ക്ലിയർ. സിമെൻറ്റ് കൂട്ടി കഴിഞ്ഞാൽ കൂട്ടിയാ കേട്ടോ. ഓക്കെ, അപ്പോൾ സിമെൻറ്റ് കൂട്ടി വന്നിട്ടോ. ഇത് നമുക്കറിയാത്ത പണിയൊന്നുമില്ല, നമ്മൾ എടുക്കുന്ന പണി തന്നെയാണ് കേട്ടോ. ഇത് ടൈൽസിൻ്റെ പണി, തേപ്പ്, പടവ് എല്ലാം നമ്മൾ എടുത്താട്ടോ. ഇപ്പം പണിക്കാരെ കിട്ടാൻ ഭയങ്കര ടൈറ്റായി. അപ്പം നമ്മൾ ഒരുങ്ങിയതാണ്. നമുക്കറിയാത്ത പണിയല്ല. നമുക്കൊരു സമയം കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കുന്ന കുഴപ്പമുണ്ടോ? നമ്മളെ കടയിൽ തന്നെ അല്ലേ, ഒരു സംഖ്യ വേണം. പണിക്കാരും കൂലിയും കാര്യമൊക്കെ നോക്കുമ്പോൾ നല്ല സംഖ്യ വേണം. അപ്പോൾ നമുക്ക് ആക്കം പോലെ എടുത്താൽ മതി. സ്കൂൾ തുറക്കാൻ സമയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കാം. പണിക്കാർക്ക് വലിയ ടൈറ്റ്, ഒരാഴ്ച രണ്ടാഴ്ച കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു. അതിൽ അങ്ങനെ ഒരുങ്ങിയതാണ്. ഇത് കഴിഞ്ഞാൽ നമുക്കൊരു ഭാഗത്തിരിക്കാമല്ലോ, ക്ലിയർ ആയാലും സമാധാനത്തോടെ ഇരിക്കാമല്ലോ. നമുക്കറിയാത്ത പണി നമ്മൾ എടുത്തൊരു പണി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇടയ്ക്ക് കാണിക്കട്ടോ, പണിത്തിരക്കിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടോ. ഇപ്പോൾ ഇത് തേപ്പായിരുന്നു, ഇന്നലെ മിഞ്ഞാന്ന് പടുത്താണ്. ഇന്ന് തേപ്പായിരുന്നു, ഇതൊക്കെ തേച്ചു, മൊത്തം തേച്ചു, ഇങ്ങനെ തേച്ച് കൊടുന്ന് ഇവിടെ ഈ ഫില്ലർ തേച്ച് ഇങ്ങനെ കൊടുന്ന് ഇതിൽ ഔട്ട് ഫാൻ ഫിറ്റാക്കി. ഔട്ട് ഫാനിലാണത്. ഔട്ട് ഫാനിൻ്റെ കൂടെ ഇവിടെ ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഈ സൈഡിലൊക്കെ മറ വരും കേട്ടോ. അപ്പോൾ ഔട്ട് ഫാനോട് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ അത് സ്വിറ്റിലാക്കി. ഇനി നാളെ ഇവിടെയാണ് പണി എന്നല്ലോ. ഇവിടെ അങ്ങനെ കുറച്ച് പടുക്കാണ്ട് ഇവിടെ പൊളിച്ചെടുക്കുകയാണ്. ഇനി ലെവലാക്കാണ്ട് വന്നു. ഓക്കെ, നാളെ അതിൻ്റെ പണിയിലാണ്. ഇതിങ്ങനെ മൊത്തം പൊളിച്ചതായിരുന്നു. ഇനി ഇതുപോലെ അടക്കാണ്ട് മൊത്തം. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ഔട്ട് ഫാൻ ഇതൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്താണ്ട് ഔട്ട് ഫാൻ എടുത്ത് ഊരി വെച്ചിട്ടാണ് ഇവിടെ ഉണ്ട് വെക്കണത്. കിട്ടില്ല, എനിക്ക് വെക്കാനുള്ളൂ, എനിക്ക് കണക്ഷൻ കൊടുക്കാനും അങ്ങനെയുള്ളൂ. ഇവിടെ ഉറപ്പിച്ചാൽ മതി. ഇവിടെ ഉണ്ടായിരുന്ന ഔട്ട് ഫാൻ തന്നെയാണ്, അത് തന്നെ വെച്ചതാണ്. നല്ല ഫാനാണ്. ഞാൻ ഇന്നലെ പടുത്തതൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്തിട്ട് മൊത്തം ഒന്ന് വൈറ്റ് വാഷ് ചെയ്തു. സാറേ ഈ ഭാഗമൊക്കെ മറക്കുമ്പോൾ സാറേ. ഓക്കെ.